Trikaripur ആയിറ്റിയിലെ അന്താരാഷ്ട്ര വിദ്യാലയത്തിനും കൺവെൻഷൻ സെന്ററിന്റെയും നിർമ്മാണത്തിനും മറ്റുമായി സാധന സാമഗ്രികൾ നൽകിയവരും പണം നൽകിയവരും കോടികൾ ലഭിക്കുവാനുണ്ടെന്നാരോപിച്ച് പ്രത്യക്ഷ സമരത്തിനിറങ്ങി. പരിഹാരമായില്ലെങ്കിൽ നിരാഹാരമടക്കമുള്ള കടുത്ത സമരത്തിന് നേതൃത്വം നൽകുമെന്ന് ഇവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kozhikode, Kannur, Kasaragod, Ernakulam ജില്ലകളിലെ 48 പേരിൽ നിന്നായി 20 കോടിയോളം രൂപ വാങ്ങി വഞ്ചിച്ചെന്നാരോപിച്ചാണ് ആയിറ്റിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ സമരത്തിനിറങ്ങിയത്. സ്കൂൾ ചെയർമാനെതിരെയാണ് ആരോപണവുമായി 20-ൽ പരം പേർ പ്രത്യക്ഷ സമരം നടത്തിയത്. വിവിധ നിർമ്മാണ ആവശ്യങ്ങൾക്ക് സാധന സാമഗ്രികൾ വാങ്ങി തുകയ്ക്ക് ചെക്കുകൾ നൽകിയും മറ്റുമായി 48 പേരെ വഞ്ചിച്ചതായാണ് സമരക്കാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 2019 മുതൽ തങ്ങൾക്ക് പണം നൽകുവാനുള്ളതായി ഇവർ പറഞ്ഞു. കണ്ണൂർ ചക്കരക്കല്ല് താറ്റിയോടി സ്വദേശി പ്രേമന്റെ കടയിൽ നിന്നു മാത്രം കെട്ടിട നിർമ്മാണ സാമഗ്രികൾ നൽകിയ വകയിൽ 21 ലക്ഷം രൂപയോളം ബാധ്യത വന്ന സ്ഥാപന ഉടമ കഴിഞ്ഞ വർഷം ഹൃദ്രോഗം മൂലം മരിച്ചതോടെ വീട് ജപ്തി ഭീഷണിയിലാണെന്ന് പ്രേമന്റെ ഭാര്യ പ്രവിത പറഞ്ഞു. 25,000 രൂപ മുതൽ 2 കോടി രൂപ വരെ ലഭിക്കാനുള്ളവർ ഒത്തുചേർന്നാണ് പ്രതിഷേധം നടത്തിയത്. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ നിരാഹാര സമരമുൾപ്പെടെ നടത്തുവാൻ നേതൃത്വം നൽകുമെന്ന് ഇവർ പറഞ്ഞു.
ചെറിയ പൈസ നമുക്ക് തന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതൊന്നും നമുക്ക് പറഞ്ഞ് നമുക്ക് സമ്മതമല്ല. പിന്നെയുള്ളത് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത പീസ് സ്കൂൾ ഇപ്പോൾ അതിന്റെ പേര് മാറ്റി ABS global എന്നാക്കിയിട്ടുണ്ട്. ആ ABS ഗ്ലോബലിൽ പുതിയ ബിൽഡിങ്ങിൽ അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. അതിലിപ്പോൾ സ്കൂൾ കാര്യങ്ങൾ KG സെക്ഷനൊക്കെ നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് വിവരം ലഭിച്ചത്.
KV Susheer, OT Abdul Sadiq, PV Faisal, Pravitha Preman, MTP Basheer Ahmed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. തുടർന്നാണ് ആയിറ്റിയിൽ സമരം നടത്തിയത്. News bureau, Cheruvathur.